ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്താണെന്നറിയോ? ഒരു അടിപൊളി ഷേക്കാണ് കേട്ടോ. ഈ shake ഉണ്ടാക്കിയത് നല്ല പഴുത്ത ചക്ക കൊണ്ടാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും ചക്കപ്പഴം കൊണ്ട് shake ഉണ്ടാക്കിയിട്ടുണ്ടോ? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ തന്നെ ചാനലിൽ ചക്ക കൊണ്ട് പൊരി ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ ചക്ക പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ചക്ക വെച്ച് ഐസ്ക്രീം ഉണ്ടാക്കാം. പക്ഷേ shake നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ എങ്ങനെ ഉണ്ടാ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് വേഗം പോയി വീഡിയോ ഒന്ന് കാണാം. അതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത ചക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലോ അഞ്ചോ കാഷ്യൂനട്ട് എടുക്കാം. പിന്നെ രണ്ട് ഏലക്ക എടുത്തിട്ടുണ്ട്. ഏലക്കയുടെ അളവ് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ പഞ്ചസാര വേണം. പഞ്ചസാര നമ്മുടെ ചക്കപ്പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് വേണം പഞ്ചസാര ഇട്ട് കൊടുക്കാൻ. പിന്നെ വേണ്ടത് നമുക്ക് പാലാണ്. പാല് നല്ല തണുത്ത പാലായിരിക്കണം കേട്ടോ. ഇനി എല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനെ പാൽ ഒഴിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ നമുക്ക് ചക്കപ്പഴം നന്നായിട്ട് അരഞ്ഞ് കിട്ടില്ല. ഇപ്പം ഞാനിവിടെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് പാല് മൊത്തത്തിൽ ഒഴിച്ചു. നന്നായിട്ട് ഇനി ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഷേക്കാണേ. അപ്പം ഇനി വേറെ ഒന്നുമില്ല, നേരെ സെർവിങ് ഗ്ലാസ്സിലേക്ക് പകർത്തുക, കുടിക്കുക, ഇത്രയേ ഉള്ളൂ. ഇനി വീട്ടിൽ ഫ്രിഡ്ജിൽ ഐസ്ക്രീമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് മുകളിലങ്ങ് ഇട്ട് കൊടുത്താൽ ഒരു ഭംഗിയുണ്ടാവും, നമുക്ക് കഴിക്കാൻ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഐസ്ക്രീം ഇല്ലെങ്കിലും ആരും വിഷമിക്കേണ്ട, ഇങ്ങനെ കുടിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ചക്കയുടെ സീസണൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ ചക്ക കിട്ടും. അപ്പം നമ്മൾ എന്നും ഒരേ ടൈപ്പ് തന്നെ ഉണ്ടാക്കി കഴിക്കാതെ ഇതുപോലെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് വീട്ടിലുള്ളവർക്കും പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. Thank.